കർണ്ണാടകയെ പിടിച്ചു കുലുക്കി പീഡന വിവാദം. കർണാടകയിൽ ഹസനിലെ സിറ്റിംഗ് എംപിയും JDS സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയുമായി ബന്ധപ്പെട്ട അശ്ലീല വീഡിയോ വിവാദം പുതിയ തലങ്ങളിൽ എത്തുകയാണ്. പ്രജ്വലിന്റെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീ പരാതിയുമായി രംഗത്തെത്തി. പ്രജ്വലിനും പിതാവ് HD രേവണ്ണയ്ക്കുമെതിരെയാണ് ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. JDS ദേശീയ അധ്യക്ഷനും മുൻ പ്രധാനമന്ത്രിയുമായ HD ദേവഗൌഡയുടെ മകനാണ് മുൻമന്ത്രി HD Revanna. അദ്ദേഹത്തിന്റെ മകനാണ് പ്രജ്വൽ. BJP മുന്നണിയിലാണ് JDS. അതുകൊണ്ട് BJP മുന്നണിയെ ബാധിക്കുന്ന വിവാദമായി ഇത് മാറിയിട്ടുണ്ട്. അതിനിടെ prajwal revanna രാജ്യം വിട്ടതായി അഭ്യൂഹമുയർന്നു. അദ്ദേഹം വിദേശത്തേക്ക് രക്ഷപ്പെട്ടതായി പോലീസ് സൂചന നൽകി. ജർമ്മനിയിലെത്തിയതായാണ് വിവരം. അതിജീവിതകൾ അവർ നേരിട്ട പീഡനങ്ങൾ വിവരിക്കുന്ന വീഡിയോ കണ്ടതിന് പിന്നാലെയാണ് താൻ പരാതിയുമായി മുന്നോട്ട് വന്ന് അച്ഛന്റെയും മകന്റെയും പേര് വെളിപ്പെടുത്താൻ തയ്യാറായതെന്ന് പരാതിക്കാരി പറഞ്ഞു. ജോലിക്ക് ചേർന്ന് നാലാം മാസം മുതൽ പ്രജ്വൽ തന്നെ ക്വാർട്ടേഴ്സിലേക്ക് വിളിപ്പിക്കാൻ തുടങ്ങിയെന്നും HD രേവണ്ണയും പ്രജ്വലും വനിതാ ജീവനക്കാരെ വീട്ടിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചെന്നും അതിജീവിത ആരോപിച്ചു. 6 വനിതാ ജോലിക്കാരാണ് വീട്ടിലുണ്ടായിരുന്നത്. പ്രജ്വൽ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോഴെല്ലാം ഞങ്ങൾ ഭീതിയിലായിരുന്നു. ജാഗ്രത പാലിക്കണമെന്ന് പുരുഷ സഹപ്രവർത്തകർ പോലും ഞങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി, പരാതിക്കാരി പറഞ്ഞു. രേവണ്ണയുടെ ഭാര്യ വീട്ടിലില്ലാത്തപ്പോഴെല്ലാം അയാൾ സ്ത്രീകളെ സ്റ്റോർ റൂമിലേക്ക് വിളിപ്പിക്കും. പിന്നീട് ലൈംഗികമായി ഉപദ്രവിക്കാൻ തുടങ്ങും. ഇതാണ് ആരോപണം. അതിനിടെ അശ്ലീല വീഡിയോ പ്രചരിക്കുന്നതിൽ അന്വേഷണത്തിനായി പ്രത്യേക സംഘം രൂപവൽക്കരിക്കാൻ തീരുമാനിച്ചതായി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അറിയിച്ചതിന് പിന്നാലെ പ്രജ്വൽ പരാതിയും നൽകിയിരുന്നു. വീഡിയോ മോർഫ് ചെയ്തതാണെന്നും തന്റെ പ്രതിച്ഛായ കളങ്കപ്പെടുത്താനും വോട്ടർമാരുടെ മനസ്സിൽ വിഷം കുത്തിവെക്കാനുമാണ് വീഡിയോ പ്രചരിപ്പിക്കുന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്. പിന്നാലെയാണ് പുതിയ വിവാദങ്ങൾ. പാർട്ടി നേതൃത്വവും പ്രജ്വലിനെ കൈയൊഴിഞ്ഞു. SIT അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നതായി JDS സംസ്ഥാന അധ്യക്ഷൻ HD Kumaraswamy പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഹാസനിൽ ഉൾപ്പെടെ വോട്ടെടുപ്പ് പൂർത്തിയായതോടെ പ്രജ്വൽ ഫ്രാങ്ക്ഫർട്ടിലേക്ക് കടന്നിരിക്കുകയാണെന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ട്. ഗുരുതരമായ ലൈംഗിക പീഡന പരാതികൾ നിലനിൽക്കെയാണ് ഇത്തരത്തിൽ വിമാനത്താവളം വഴി ഇയാൾ നാടുവിട്ടിരിക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും മുമ്പ് തന്നെ പ്രജ്വലിനെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന് ഒരു BJP നേതാവ് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. 2023-ൽ രേവണ്ണയ്ക്കെതിരെ ഹോലേനാർസിപുരയിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച G Devaraja ഗൌഡയാണ് പ്രജ്വലിനെതിരായ ലൈംഗിക പീഡന പരാതികൾ ചൂണ്ടിക്കാണിച്ച് സംസ്ഥാന BJP അധ്യക്ഷൻ BY വിജയേന്ദ്രന് കത്തെഴുതിയത്. എന്തായാലും പരാതിക്ക് പിന്നാലെ പ്രജ്വൽ നാടുവിട്ടു എന്നാണ് പുറത്തുവരുന്ന വിവരം. മാത്രമല്ല, ഇതിനെക്കുറിച്ച് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നുമുണ്ട്.